റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം നമ്മൾ വായിക്കുന്നു. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് ദൈവഹിതമനുസരിച്ചിട്ടാണ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്നത്. ഹൃദയങ്ങൾ പരിശോധിക്കുന്ന ദൈവം ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. അതായത് നമ്മളുടെ ആത്മാവിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഇംഗിതം, ഇഷ്ടം, അത് ദൈവാത്മാവ് അല്ലെങ്കിൽ ദൈവം ഹൃദയങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഇവൻ്റെ ഹൃദയത്തിലുള്ള ആത്മാവ് എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഗ്രഹിക്കുന്നു, അത് നമുക്ക് നിവർത്തിച്ച് തരുന്നു എന്നാണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. പ്രാർത്ഥനയുടെ പ്രാർത്ഥനയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് വിശുദ്ധ പൗലോസ് പഠിപ്പിക്കുകയാണ്. പ്രാർത്ഥനയിൽ എന്താണ് സംഭവിക്കുന്നത്? പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് തന്നെ നേടി നേടി അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നേടിത്തരും എന്നാണ് എന്ന വിധമാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് പറയുകയാണ്. ദൈവം എല്ലായ്പ്പോഴും ഇങ്ങനെ ഹൃദയങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ആത്മാവ് ആത്മാവ് എന്താണോ ആഗ്രഹിക്കുന്നത് ദൈവം കാണുന്നു, ദൈവം അറിയുന്നു, അത് ദൈവം നമുക്ക് നിവർത്തിച്ച് തരുന്നു. ഇതാണ് ഈ വചനത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അതായത് ദൈവഹിതമനുസരിച്ചിട്ടുള്ളതും നമുക്ക് നല്ലതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഒരു വ്യക്തിയുടെ സാക്ഷ്യം, ഒരു വ്യക്തിയുടെ സാക്ഷ്യം ഞാൻ ഇൻ്റർനെറ്റിൽ കേട്ടതാണ്. അദ്ദേഹം വലിയൊരു പ്രാർത്ഥനക്കാരനാണ്, ആത്മാവിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിനൊരു മുപ്പത്തിയഞ്ച് നാൽപ്പത് വയസ്സ് പ്രായം ഉണ്ട് എന്ന് തോന്നുന്നു. ഈ പ്രായത്തിലുള്ള ഈ ഒരു വ്യക്തിയെ ഞാൻ കേൾക്കുമ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്: അദ്ദേഹത്തിന് ചില ആളുകളുമായി കൂട്ടുകൂടാൻ സാധിക്കുകയില്ല. ചില വ്യക്തികളുമായി അദ്ദേഹത്തിന് എത്ര ശ്രമിച്ചാലും ഒരു പല രീതികളിൽ മാനുഷികമായ തലത്തിലൊക്കെ ശ്രമിച്ചാലും ചില വ്യക്തികളുമായി കൂട്ടുകൂടാൻ സാധിക്കത്തില്ല, ചില സാഹചര്യങ്ങളിലേക്ക് പോകാൻ സാധിക്കത്തില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ, എന്തുകൊണ്ട് അവരോട് അങ്ങനെ, അതിങ്ങനെ ഒത്തിരി തവണ ഇതേ കാര്യം തന്നെ ആവർത്തിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിൽ ചോദിച്ചു, എന്തുകൊണ്ടാണ് ദൈവമേ എനിക്കിങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ ഇദ്ദേഹം തന്നെ കുഞ്ഞുനാളിൽ ഒരു പ്രാർത്ഥന നടത്തിയത് പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹം അന്ന് കുഞ്ഞുനാളിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: ദൈവമേ, അങ്ങയുടെ ഇഷ്ടമില്ലാത്ത ആരെയും എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരരുതേ. ദൈവമേ, അങ്ങേക്ക് ഇഷ്ടമില്ലാത്ത ഒരിടത്തേക്കും എന്നെ കൊണ്ടുപോകരുതേ.
അത് അന്നത്തെ ആ കുഞ്ഞുനാളിലെ പ്രാർത്ഥനയാണ് ദൈവം ഇന്നും ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അവനെ ഒരിക്കലും ഇഷ്ടമില്ലാത്തിടത്തേക്ക് ദൈവം കൊണ്ടുപോകുന്നില്ല. ഇഷ്ടമില്ലാത്ത ആരുമായി ബന്ധപ്പെടാൻ പോലും ദൈവം അനുവദിക്കുന്നില്ല. അത്രമേൽ ശക്തമാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്നത്. ആ കുഞ്ഞുനാളിലെ പ്രാർത്ഥന, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ പ്രാർത്ഥന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് വചനം പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ജീവിതം പഠിപ്പിക്കുന്നത്. അതുതന്നെയാണ് ഈ വചനത്തിലും പറയുന്നത്. പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, നിരന്തരം പ്രാർത്ഥിച്ചു. ദൈവഹിതമനുസരിച്ച് പരിശുദ്ധാത്മാവ് പ്രാർത്ഥ നമുക്ക് നന്മയായിട്ടുള്ളത് നമുക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് പ്രാർത്ഥിച്ച് നിവർത്തിച്ച് തന്നുകൊണ്ടിരിക്കുന്നു. എത്ര മനോഹരമാണ് ഈ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ജീവിതം. നമുക്ക് പരിശുദ്ധാത്മാവിനാൽ നിറയാൻ വേണ്ടി ആഗ്രഹിക്കും. ഒറ്റ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ മതി, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നെ നയിക്കണമേ. ഇങ്ങനെ ഒറ്റ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ ജീവിതം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ജീവിതമായി മാറും. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ജീവിതം നയിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത് ക്രിസ്ത്യാനികളാണെങ്കിലും അക്രൈസ്തവരാണെങ്കിലും പരിശുദ്ധാത്മാവിനാൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ ലഭിക്കുക കൂടെ ചെയ്യുമെന്ന് നമുക്ക് ഓർക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെല്ലാവരെയും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പ്രാർത്ഥിക്കാൻ, ദൈവഹിതമനുസരിച്ച് പ്രാർത്ഥിക്കുവാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.